നമസ്കാരം. കേരളത്തിൽ ഏറ്റവും പ്രമാദമായ ഒരു കേസിലെ മുഖ്യ പ്രതി റഷീദ് എന്ന വ്യാജ സിദ്ധൻ അഥവാ മുഹമ്മദ് ഷാഫി എന്ന വ്യക്തി 78 വയസ്സുള്ള ഒരു വൃദ്ധയെ പീഡിപ്പിച്ച് മൃതപ്രായയാക്കിയതാണ്. തീരെ ആവശ്യമായിരുന്നു. അതിനുശേഷം ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലാക്കപ്പെട്ടു. ജയിലിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ചില കഥകളുണ്ട്, ചില സിനിമകൾ കണ്ടിട്ടുണ്ട്, അല്ലാതെ തന്നെ അതിനകത്ത് കിടന്നവർ പറഞ്ഞതായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പകുതിയും സത്യമാണ് താനും. അതിലൊന്നിതാണ്, അവിടെ മേസ്ത്രിമാർ എന്ന ഒരു കൂട്ടരുണ്ടത്രേ. കൊലപാതകവും മറ്റുമൊക്കെ ചെയ്തിട്ടാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് അവിടെ VIP പരിഗണനയായിരിക്കും കിട്ടുന്നത്. അതല്ല, വല്ല ചെറിയ കുട്ടികളെയൊക്കെ പീഡിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പ്രായത്തിന് ഒത്തിരി മുതിർന്നവരെയൊക്കെ പീഡിപ്പിച്ചിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഈ മേസ്ത്രിമാർ യുവമാരെ നന്നായിട്ട് കൈകാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. ചെറിയ കുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരാളെ പീഡിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ മേസ്ത്രിമാർ കൈകാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. എങ്കിലും പക്ഷേ ഈ മുഹമ്മദ് ഷാഫിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കാണാം തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം കാണുമ്പോൾ. ഈ കേസിൽ പിടിക്കപ്പെടുമ്പോൾ തന്നെ അതിനു മുമ്പും സമാനമായ രീതിയിൽ കുറ്റകൃത്യം ചെയ്ത വ്യക്തിയാണ് മുഹമ്മദ് ഷാഫി. അങ്ങനെയെങ്കിൽ ഇതേപോലെയുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് ജയിലിൽ പോകേണ്ടി വന്നിട്ട് പോലും ജയിലിനകത്ത് അങ്ങനെ ഒന്നും ഏൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് കാണുമ്പോൾ ഈ മുഹമ്മദ് ഷാഫിക്ക് ജയിലിലും സ്വാധീനമുണ്ടായിരുന്നു എന്ന് കാണാം. ഇനി 78 വയസ്സുള്ള ഒരു വൃദ്ധയെ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ പറ്റിയുള്ള വാർത്തയും ചിത്രങ്ങളും സ്വാഭാവികമായിട്ടും പത്രത്തിൽ വരേണ്ടതല്ലേ? അങ്ങനെ പത്രത്തിലും ടി വിയിലുമൊക്കെ വരുമ്പോൾ കേരളത്തിലുള്ള പത്രവും ടി വിയൊക്കെ കാണുന്നവരൊക്കെ തിരിച്ചറിയപ്പെടേണ്ടതല്ലേ ഈ മുഹമ്മദ് ഷാഫി എന്ന വ്യക്തിയെ? അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം എറണാകുളം പോലെ ഒരു സ്ഥലത്ത് ഹോട്ടൽ ബിസിനസ് ചെയ്യാൻ പറ്റുക? ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഈ വ്യക്തിയുടെ വാർത്ത എന്ന് വന്നിട്ടില്ലേ? അല്ലെങ്കിൽ ചിത്രമടക്കമുള്ള വാർത്തയല്ലേ വന്നത്? പിന്നെയും എങ്ങനെയാണ് ആളുകളുടെ ഇടയിൽ ഇത്ര സ്വതന്ത്രനായി ജീവിക്കാൻ പറ്റുന്നത്? ഒരു വൃദ്ധയെ ബലാത്സംഗം ചെയ്തിട്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ വ്യക്തിക്ക് ജാമ്യം കിട്ടിയത്? ഒരുപാട് സംശയങ്ങളുണ്ട്. രാഷ്ട്രീയത്തിൽ പിടിപാടുണ്ടോ? മറ്റേതെങ്കിലും മേഖലയിൽ പിടിപാടുള്ള വ്യക്തിയാണോ? മാധ്യമത്തിൽ പിടിപാടുള്ള വ്യക്തിയാണോ എന്നൊക്കെ സംശയം വരുന്നത് ഇങ്ങനെയാണ്. ഇനി ഏറ്റവും വലിയ സംശയം ഇതൊന്നുമല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് perumbavoor ഇൽ jisha കൊലക്കേസ് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രതിയെ പിടിച്ചത്. പക്ഷേ അന്നു മുതൽ ഇന്നു വരെ പോലീസിലുള്ളവരടക്കം പലരും പറയുന്നൊരു കാര്യമുണ്ട്, യഥാർത്ഥ പ്രതിയെ അല്ല പിടിച്ചിട്ടുള്ളതെന്ന്. കാരണം ഒരു മലയാളി അല്ലായിരുന്നു തന്നെ പ്രതി. ആസാംകാരനായിട്ടുള്ള അമിനുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെയാണ് പ്രതിയാക്കപ്പെട്ട് ഇപ്പോൾ ജയിലിലാണ്. പക്ഷെ അന്ന് മുതൽ ആളുകൾ സംശയത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, യഥാർത്ഥ പ്രതിയെ അല്ല പിടിച്ചതെന്ന്. അത് പറയാനൊരു ഇപ്പോൾ ഒരു കാരണം, ഈ മുഹമ്മദ് ഷാഫി എന്ന വ്യക്തിയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, പീഡിപ്പിച്ചതിന് ശേഷം കത്തി കൊണ്ട് സ്വകാര്യ ഭാഗങ്ങളിൽ കുത്തി കീറുന്ന വൈകൃത ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു പ്രകൃതമുള്ള വ്യക്തിയാണ് മുഹമ്മദ് ഷാഫി. ഇനി എങ്ങനെയാണ് perumbavoor ഇലെ jisha കൊല്ലപ്പെട്ടതെന്ന് നോക്കുക. ജിഷയും സമാനമായ രീതിയിലാണ് കൊല്ലപ്പെട്ടത്. ഇനി ഈ ഷാഫി, മുഹമ്മദ് ഷാഫി എന്ന വ്യക്തി പെരുമ്പാവൂർക്കാരനാണ്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, പെരുമ്പാവൂർക്കാരനായിട്ടുള്ള ഈ മുഹമ്മദ് ഷാഫി jishaയുടെ വീടും perumbavoor തന്നെയാണ്. കൊല്ലപ്പെട്ടത് സമാനമായിട്ടുള്ള രീതിയിൽ. ഇയാളാണോ ഇനി ആ കൊലയും ചെയ്തത്? ഇയാൾക്ക് വേണ്ടി വേറൊരാൾ ആ കുറ്റം ഏറ്റെടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വേറൊരാളെ കണ്ടെത്തി കുറ്റവാളിയാക്കപ്പെട്ടതാണോ? അവിടെയും ഇയാളുടെ രാഷ്ട്രീയ സ്വാധീനങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനമാണോ ഇയാളെ രക്ഷിച്ചത്? ഇപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ, ചില മാധ്യമങ്ങളൊക്കെ പറയുന്ന പോലെ അത്ര നിസ്സാരനായിട്ടുള്ള ഒരു ചെറിയ മീനൊന്നുമല്ല ഈ മുഹമ്മദ് ഷാഫി എന്നോർക്കുക. ഇതേപോലെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് എങ്ങനെയാണ് ആ വ്യക്തിക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ജാമ്യം കിട്ടി പുറത്തു വരാനും ഒരു ഹോട്ടൽ നടത്താനും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ജീവിക്കാനും പറ്റിയതെന്ന് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രബുദ്ധതയുണ്ട്, നവോത്ഥാനമുണ്ട്, ഇവിടെ വലിയ രീതിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടെ തള്ളിമറിക്കുന്ന എല്ലാം ഉണ്ട്. ഒരാൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേരളമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളവരിടത്ത് ഇതേപോലെ ഒരു ക്രിമിനൽ എങ്ങനെയാണ് പുറത്തിറങ്ങി ഒരു ഹോട്ടൽ നടത്താൻ പറ്റിയെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതൊരു ഒറ്റയായിട്ടുള്ള ആളല്ല, മറ്റു പലരും ഇവനെ ചുറ്റിപ്പറ്റിയുണ്ട് എന്നുള്ള സംശയം വരുന്നത്. അതുകൊണ്ട് തന്നെ perumbavoorലെ jishaയെ, ആ jisha കൊലക്കേസിന്റെ പിന്നിലും ഈ മുഹമ്മദ് ഷാഫി എന്ന നരാധമൻ തന്നെയാണോ എന്ന് സംശയിച്ചാലും അതിന് തെറ്റു പറയാനാവില്ല.